പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ മനുവിൻ്റെ കള്ളത്തരം കൈയോടെ പിടികൂടിയിരിക്കുകയാണ് സൂര്യ. ഇതോടെ സൂര്യ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അഞ്ജലി സൂര്യയുടെ ഭർത്താവാണ് എന്നാണ് നാട്ടിലെല്ലാം മനു പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് മനു പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ അഞ്ജലിയുടെ ഭർത്താവാ, നിങ്ങളുടെ കിച്ചുവേട്ടൻ്റെ കൂട്ടുകാരനും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കിച്ചുവിനെ കാണുന്നതിനായി വന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു എന്ന് മനുവും കരുതുകയാണ്. അല്ല, എന്താണ് കിച്ചു ഇവിടെ വിശേഷങ്ങൾ? കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. ഇതോടെ നല്ലൊരു അവസരം കിട്ടിയിട്ട് പറയാം എന്ന് കരുതിയാണ്. എന്തായാലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. ആ കാര്യം അറിഞ്ഞത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. കിച്ചു, എന്തായാലും പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായി നോക്കിക്കൊള്ളാം. ഇതോടെ മനു ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് മനു ഭയപ്പെടുകയും ചെയ്യുന്നു. സൂര്യയെ വിശ്വസിക്കാമോ എന്ന ചോദ്യം ബാക്കിയാകുമ്പോൾ സൂര്യ, പേടിക്കണ്ട, ഈ കാര്യം വീട്ടിലൊന്നും ഞാൻ അറിയിക്കില്ലടാ. നീ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങൾ മാനേജ് ചെയ്യേ, ബാക്കി കാര്യങ്ങൾ ഞാനും മാനേജ് ചെയ്തുകൊള്ളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ് സൂര്യ. ഇതോടെ തിരികെ വീട്ടിലേക്കെത്തുന്ന സൂര്യ അഞ്ജലിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. അഞ്ജലി തൽക്കാലത്തേക്ക് ഇപ്പോൾ നടന്ന സംഭവ വികാസങ്ങളൊന്നും അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയൊരിക്കലും അഞ്ജലിയുടെ ജീവിതത്തിലേക്ക് മനു തിരികെ വരരുത്. അതിനുള്ള അവസരം അവന് കൊടുക്കരുത്. അങ്ങനെയുള്ള നീക്കങ്ങളാണ് ഇനി ഉണ്ടാകേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ നീക്കുന്ന സൂര്യ അഞ്ജലിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. ആൾമാറാട്ടം നടത്തിയാൽ ജയിലിൽ പോകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതിപ്പോൾ എത്ര വലിയ ആളായാലും അത് സത്യം തന്നെയാണ്. വക്കീലായ എനിക്ക് അതേപ്പറ്റി കൂടുതൽ അറിവുണ്ടല്ലോ. അല്ല, എന്താ സൂര്യ ഇപ്പോൾ അങ്ങനെ ചോദിച്ചേ? ഏയ്, ഞാൻ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചതാ, അല്ലാതൊന്നുമില്ല. നീ പേടിക്കൊന്നും വേണ്ട, നീ കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോവുകയാണ് സൂര്യ. പക്ഷേ ഇതേ സമയം മനുവാകട്ടെ ഇനി കാര്യങ്ങൾ എന്താകുമെന്ന് ആലോചിക്കുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് വിളിച്ച് അഞ്ജലിയെ അറിയിക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നുവെങ്കിലും അപ്പോഴേക്കും കല്യാണത്തിന്റെ തിരക്കുകൾ വന്നിരിക്കുകയാണ്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഗംഗയെ ചെന്ന് കാണുന്ന യമുന ഇതേ തുടർന്ന് അഞ്ജലിയുടെ ഭർത്താവിനെ താൻ കണ്ടിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. ഈ കാര്യം അറിയുന്ന വൈഗയ്ക്കും സന്തോഷമാകുന്നു. ഇതേ തുടർന്ന് കിച്ചുവേട്ടനുമായുള്ള തൻ്റെ വിവാഹം ഉടൻ തന്നെ നടത്തണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അവൾ. പക്ഷേ ഇതിനിടയിൽ സൂര്യയാകട്ടെ പ്രഭയുടെ അടുത്തുപോയി സത്യങ്ങൾ പറഞ്ഞാലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ തനിക്ക് അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുന്ന സൂര്യ തൽക്കാലത്തേക്ക് അഞ്ജലിയെ കൂടി അവിടേക്ക് എത്തിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ അവൾ തൻ്റെ ഭാര്യയായിരിക്കും. അപ്പോൾ എനിക്ക് ആ സിറ്റുവേഷൻ മുതലെടുക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. Do like, share and subscribe.